ഞാൻ ഫുൾ മേക്കപ്പ് ചെയ്ത് നിന്നാലും ചുമ്മാ വീട്ടിൽ നിൽക്കുന്ന ഒരു സ്റ്റോറി ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടാലും എൻ്റെ കമൻറ്റ് ബോക്സിനകത്ത് എപ്പോഴും വരുന്ന മെസ്സേജാണ് എൻ്റെ ലിപ്സ്റ്റിക്കിനെ പറ്റിയിട്ട്. എനിക്ക് ഈ ലിപ്സ്റ്റിക്കിനോട് കുറച്ചധികം വട്ടുണ്ടെന്ന് എൻ്റെ കൂടെയുള്ളവർക്കൊക്കെ അറിയാം. ദേ ഈ ലുക്കിൽ നിന്ന് എനിക്കൊരൊറ്റ ലിപ്സ്റ്റിക്ക് മതി കേട്ടോ ലുക്ക് തന്നെ മാറ്റാൻ. ഞാൻ ഒരുപാട് വട്ടം പറഞ്ഞിട്ടുള്ളതാണ്, എൻ്റെ ഫേവറേറ്റ് ലിപ്സ്റ്റിക്കാണ് എൻവേബയുടെ വെൽവെറ്റ് മൂസ് Lipstick. ആക്ച്വലി ഇതിൻ്റെ വാണ്ട് തന്നെ പെർഫെക്റ്റ് ആയിട്ടൊരു ലിപ് ലൈനർ വരയ്ക്കുന്ന പോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഒറ്റ സ്ട്രോക്ക് മതി നമ്മുടെ ഫുൾ ലുക്ക് തന്നെ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. എൻ്റെ പഴയ ആ ഫേസും ഇപ്പോൾ ഉള്ള മുഖവും എടുത്ത് നോക്കിയാൽ മതി കേട്ടോ. ഞാനിപ്പോൾ യൂസ് ചെയ്തേക്കുന്നത് 06 എന്ന് പറഞ്ഞ സ്പൈസി റെസ്റ്റ് ഷെയ്ഡാണ്. ഇതാണ് ഞാൻ മിക്കപ്പോഴും ഇപ്പോൾ യൂസ് ചെയ്യുന്ന ഒരു ബ്രൗൺ ഷെയ്ഡ് Lipstick. നമ്മുടെ ചുണ്ടിനൊരു ബ്ലറി എഫക്റ്റ് കൊടുത്തുകൊണ്ട് ഒട്ടും ട്രാൻസ്ഫർ ആവാത്ത ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടൊരു Lipstick കേട്ടോ. എൻ്റെ കയ്യിൽ ഇപ്പോൾ പുതിയ രണ്ട് ഷെയ്ഡും കൂടെ ഉണ്ട്, ബാഡാസ് ബെറിയും സെക്സി സാങ്ക്രിയും. സ്പൈസി റെസ്റ്റ് എൻ്റെ കയ്യിൽ ആദ്യം തൊട്ടേ ഉണ്ട് കേട്ടോ. നമ്മുടെയൊക്കെ ഏറ്റവും വലിയ പ്രശ്നമായിരിക്കും നമ്മൾ ഫുഡോ വെള്ളമോ ഒക്കെ കുടിച്ച് കഴിയുമ്പോൾ അത് ട്രാൻസ്ഫർ ആവുന്നത്. ഇതൊരു 2 സെക്കൻഡ് കഴിഞ്ഞാൽ ലിപ്പുമായിട്ട് അങ്ങ് ചേരും. എൻ്റെ Lipstick ഷെയ്ഡ് ചോദിക്കുന്നവരോടും എൻ്റെ ഫേവറേറ്റ് Lipstick ചോദിക്കുന്നവരോടും നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊരു ലിപ്സ്റ്റിക്കാണിത്. അപ്പോൾ ഞാൻ എന്തായാലും ടാഗ് ചെയ്ത് കൊടുക്കാം, ചെക്ക് ചെയ്ത് നോക്കാൻ മറക്കണ്ട. ടാറ്റാ.